അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. 2024-ലെ ഹജ്ജിന് ഹജ്ജ് കമ്മിറ്റി മുഖേന പോകുന്നവരുടെ നറുക്കെടുപ്പ് പൂർത്തിയായിരിക്കുകയാണ്. കേരളത്തിൽ നിന്ന് ഈ വർഷം 16,776 പേർക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർക്ക് അവസരം ലഭിച്ച ഒരു വർഷമാണിത്. അൽഹംദുലില്ലാ, ഇനിയും കൂടുതൽ പേർക്ക് അവസരം ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളോട് പണമടക്കാനും രേഖകൾ സമർപ്പിക്കാനും ഹജ്ജ് കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ വിവരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ അഡ്വാൻസ് ഹജ്ജ് എമൗണ്ടായിട്ട് 81,800 രൂപ വീതമാണ് അടക്കേണ്ടത്. ഇത് എങ്ങനെയാണ് നമ്മൾ അടക്കുക? രണ്ട് രീതിയിൽ അടക്കാൻ നമ്മൾക്ക് സാധിക്കും. ഒന്ന്, ഓൺലൈനായിട്ട് അടക്കാം. അതിന് ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് ഓൺലൈൻ പേയ്മെൻ്റ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ വരും നമ്മളുടെ debit card, credit card, internet banking, അതല്ലെങ്കിൽ UPI, നമ്മളുടെ പേടിഎം അതല്ലെങ്കിൽ ഗൂഗിൾ പേ മുതലായ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾക്ക് അടക്കാൻ സാധിക്കും. ഇങ്ങനെ അടക്കുമ്പോൾ, ഇനി ഈ ഓഫ്ലൈനായിട്ടാണെങ്കിലും ഓൺലൈനായിട്ടാണെങ്കിലും അടക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഓരോ കവറിനും ഹജ്ജ് കമ്മിറ്റി അനുവദിച്ചിട്ടുള്ള ബാങ്ക് റഫറൻസ് നമ്പർ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. ബാങ്ക് റഫറൻസ് നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കവർ നമ്പറിനോട് ചേർത്തുള്ള ഒരു നമ്പർ തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരാളുടെ കവർ നമ്പർ KLR 1450-2-0 എന്നാണെങ്കിൽ അയാളുടെ ബാങ്ക് റഫറൻസ് നമ്പർ 2024 KLR 1450 എന്നായിരിക്കും. ഈ നമ്പർ തീർച്ചയായിട്ടും ഉപയോഗിച്ചിരിക്കണം. ഇനി ഓഫ്ലൈനായിട്ടാണ് ഒരാൾ അടക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവർ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ നിന്ന് ആവശ്യമായ പേയിൻ സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്യണം. ഹജ്ജ് കമ്മിറ്റിയുടെ രണ്ട് അക്കൗണ്ടുകളിലേക്കായി നമുക്ക് അടക്കാവുന്നതാണ്. ഒന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ യൂണിയൻ ബാങ്ക്. നമ്മൾ ഏത് ബാങ്കിലാണ് അടക്കുന്നത് എന്ന് വെച്ചാൽ ആ ബാങ്കിൻ്റെ സ്ലിപ്പാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൽ മൂന്ന് പാർട്ടുണ്ടായിരിക്കും. മൂന്നും ഒരേ രീതിയിലാണ് ഉണ്ടാവുക. ഒരു ഷീറ്റിൽ തന്നെ മൂന്ന് പാർട്ടുണ്ടായിരിക്കും. അത് ഫില്ല് ചെയ്ത്, മുഴുവനായിട്ടും ഫില്ല് ചെയ്ത് അതിലടക്കേണ്ട സംഖ്യ എഴുതി നമ്മളുടെ കവർ നമ്പറും കവർ ഹെഡിൻ്റെ പേരും കൂടെ പോരുന്ന ആളുകളുടെ പേര്, അതുപോലെ തന്നെ ബാങ്ക് റെഫറൻസ് നമ്പർ, ഇതൊക്കെ ചേർത്ത് സംഖ്യയും ചേർത്ത് ബാങ്കിൽ നമുക്ക് അടക്കാവുന്നതാണ്. അങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ആ മൂന്ന് ഭാഗമുള്ളതിൽ നിന്ന് ഒരു ഭാഗം ബാങ്ക് കോപ്പി എന്ന് പറയുന്ന ഭാഗം ബാങ്ക് എടുക്കുകയും ബാക്കി രണ്ടും സീൽ ചെയ്ത് ഒപ്പിട്ട് നമ്പറൊക്കെ ചേർത്ത് നമുക്ക് തിരിച്ചു തരികയും ചെയ്യും. അതിൽ നിന്ന് HCOI എന്ന കോപ്പിയാണ് ഹജ്ജ് കമ്മിറ്റിക്ക് നമ്മൾ സമർപ്പിക്കേണ്ടത്. മറ്റേ കോപ്പി, പിൽഗ്രിം കോപ്പി നമ്മൾ സൂക്ഷിക്കുകയും വേണം. ഇങ്ങനെ പണമടച്ചു കഴിഞ്ഞതിന് ശേഷം ഓരോ ഹാജിയും അല്ലെങ്കിൽ ഓരോ അപേക്ഷകനും ഒരു medical screening and fitness certificate എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഒരു ഗവൺമെൻറ് മെഡിക്കൽ ഓഫീസറിൽ നിന്ന്, അലോപ്പതി മെഡിക്കൽ ഓഫീസറിൽ നിന്ന് വാങ്ങേണ്ടതുണ്ട്. ഇതിൻ്റെ ഫോർമാറ്റും ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിൽ രണ്ട് പേജുണ്ട്. ആദ്യത്തെ പേജിൽ ഒരു ഫോട്ടോ, അപേക്ഷകൻ്റെ ഒരു ഫോട്ടോ നമ്മൾ കളർ ഫോട്ടോ പതിക്കണം. അതിൽ അപേക്ഷകൻ ഒരു ഡിക്ലറേഷനും ഒപ്പിട്ട് നൽകേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടെസ്റ്റുകളൊക്കെ ചെയ്ത് ഡോക്ടർ ആ ടെസ്റ്റുകൾ പരിശോധിച്ചതിന് ശേഷം അവ അതിൽ രേഖപ്പെടുത്തുകയും ഡോക്ടറുടെ ഒപ്പും പേരും രജിസ്റ്റർ നമ്പറും സീലും ആശുപത്രിയുടെ സീലും വെച്ച് നമ്മളത് പിന്നെ പൂർത്തിയായതിനു ശേഷം നമ്മളത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി എന്തൊക്കെ രേഖകളാണ് നമ്മൾ ഹജ്ജ് കമ്മിറ്റിയിൽ സമർപ്പിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. നമ്മൾ സമർപ്പിക്കാനുള്ള രേഖകൾ പ്രധാനമായിട്ടും നമ്മളുടെ ഒറിജിനൽ പാസ്പോർട്ടാണ്. ഓരോരുത്തരും അവനവൻ്റെ പാസ്പോർട്ട്, ഒറിജിനൽ പാസ്പോർട്ട് സമർപ്പിക്കണം. പാസ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഈ പാസ്പോർട്ടിൻ്റെ പുറകു വശത്ത്, പുറം ചട്ടയിൽ ഓരോരുത്തരുടെയും പാസ്പോർട്ട് സൈസിലുള്ള ഒരു കളർ ഫോട്ടോഗ്രാഫ് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളത് സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിക്കുകയും വേണം. കൂടാതെ നേരത്തെ പറഞ്ഞ ബാങ്കിൽ പണമടച്ച രശീതിയുടെ കോപ്പി, മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഹജ്ജിന് അപേക്ഷിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള, ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഹജ്ജ് അപ്ലിക്കേഷൻ ഫോം. ഈ ഹജ്ജ് അപ്ലിക്കേഷൻ ഫോമിൽ നമ്മൾ അപേക്ഷകർ ഒപ്പിടേണ്ടടുത്ത് ഒപ്പിടണം, അതുപോലെ തന്നെ നോമിനി ഒപ്പിടേണ്ടടുത്ത് ഒപ്പിടണം. അതുപോലെ തന്നെ സ്ത്രീ അപേക്ഷകർ, അതായത് ജനറൽ കാറ്റഗറിയിലും 70+ വിഭാഗത്തിലും അപേക്ഷിച്ചിട്ടുള്ള സ്ത്രീകളാണെങ്കിൽ അവരുടെ അപേക്ഷയിൽ മെഹറം കൂടി ഒപ്പിടേണ്ടതുണ്ട്. ഇങ്ങനെ ഹജ്ജ് അപേക്ഷാ ഫോം കൂടാതെ അവരുടെ ഒരു ഡിക്ലറേഷൻ ഉണ്ടാകും. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നതാണ് ഒരു ഡിക്ലറേഷൻ. ആ ഡിക്ലറേഷനിലും ഒപ്പിട്ട് അതും നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഇത് കൂടാതെ നമ്മളതിൻ്റെ നൽകേണ്ട മറ്റൊരു രേഖ പാസ്പോർട്ടിൻ്റെ കോപ്പികളാണ്. പാസ്പോർട്ടിൻ്റെ ഒന്നാമത്തെ പേജും അതുപോലെ തന്നെ അവസാനത്തെ പേജും. പിന്നെ നമ്മൾ ഈ മുഖ്യ അപേക്ഷകൻ്റെ അല്ലെങ്കിൽ കവർ ഹെഡിൻ്റെ ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് അപേക്ഷയിൽ നൽകിയിട്ടുണ്ട്. അതിന് നമ്മൾ ഒരു ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയോ അതല്ലെങ്കിൽ ചെക്കിൻ്റെ കോപ്പിയോ ആയിരിക്കും നൽകിയിട്ടുണ്ടാവുക. ഇതും ഈ പിന്നെ അപേക്ഷയുടെ കൂടെ നമ്മൾ നൽകേണ്ടതുണ്ട്. ഇനി ഇത് കൂടാതെ അത് പിന്നെ നമ്മൾ നൽകേണ്ടത്, നമ്മൾ അപേക്ഷിച്ച സമയത്ത് നമ്മുടെ പാസ്പോർട്ടിൽ നിന്ന് വ്യത്യസ്തമായ അഡ്രസ്സാണ് നൽകിയിട്ടുള്ളത് എങ്കിൽ അതിൻ്റെ ഒരു പ്രൂഫ് നൽകിയിട്ടുണ്ടാകും. ആ പ്രൂഫിൻ്റെ കോപ്പിയും ഇതോട് ഒന്നിച്ച് നമ്മൾ നൽകേണ്ടതുണ്ട്. ഇതൊക്കെ തന്നെയും ചെയ്യാനുള്ള കാലാവധി എന്ന് പറയുന്നത്, പണമടക്കാൻ ഈ മാസം, അതായത് ഫെബ്രുവരി 9 വരെ മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ രേഖകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതിയായി പറഞ്ഞിട്ടുള്ളത് 12-ാം തീയതിയാണ്, അതായത് ഫെബ്രുവരി 12. എന്നാൽ നമ്മളെ ഈ അപേക്ഷകരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളിൽ കുറേയധികം ആളുകൾ പ്രവാസികളാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോയവരാണ്. വിദേശത്ത് പഠിക്കാനോ അല്ലെങ്കിൽ വിസിറ്റിനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ ഇനി അതല്ലെങ്കിൽ ഉംറക്ക് പോകാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ തന്നെയും പാസ്പോർട്ട് സമർപ്പിക്കാൻ കുറച്ച് സാവകാശം ഹജ്ജ് കമ്മിറ്റി അനുവദിച്ചിട്ടുണ്ട്. അതായത് പരമാവധി ഷവ്വാൽ 15 അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയം. അതായത് ഏകദേശം 24/4/2024, ഏപ്രിൽ മാസം 24. ഈ തീയതിക്കകം നിശ്ചയമായും അവർ ഈ പാസ്പോർട്ട് സമർപ്പിച്ചിരിക്കണം. എന്നാൽ അവരുടെ കൂടെ ആളുകളുണ്ടെങ്കിൽ, ഇനി ഒറ്റക്കാണെങ്കിൽ പോലും ഇവർ ബാക്കിയുള്ള എല്ലാ രേഖകളും സമർപ്പിക്കുകയും അതുപോലെ തന്നെ പണമടക്കുകയും വേണം. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ 9-ാം തീയതിക്കകം പണമടക്കണം, 12-ാം തീയതിക്കകം രേഖകളും ബാക്കിയുള്ള രേഖകളും സമർപ്പിക്കണം. ഏതൊഴികെ? Medical screening and fitness certificate ഒഴികെ. എന്നാൽ ഈ എക്സ്റ്റൻഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഈ അപേക്ഷകർ, വിദേശത്തുള്ള അപേക്ഷകർ ഒരു അപേക്ഷ തയ്യാറാക്കണം. ഹജ്ജ് കമ്മിറ്റിക്ക് ഒരു അപേക്ഷ കൊടുക്കണം. ഞാനിങ്ങനെ ഹജ്ജിന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്, അതിൽ ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഇത് സമർപ്പിക്കാനുള്ള സമയം നീട്ടിത്തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അതിൽ അവരുടെ വർക്ക് പെർമിറ്റ് അല്ലെങ്കിൽ വിസയുടെ കോപ്പി, റെസിഡൻറ്റ് പെർമിറ്റ്, അതുപോലെ തന്നെ ജോലി ചെയ്യുന്ന കമ്പനിയുടെ ഒരു കത്ത് തുടങ്ങിയവ ഇതിൻ്റെ കൂടെ വെക്കുകയും വേണം. അങ്ങനെയെങ്കിൽ അവർക്ക് ഏപ്രിൽ 24 വരെ പരമാവധി സമയമാണ് അവർക്ക് എക്സ്റ്റൻഷൻ കിട്ടും. ഇതാണ് നമുക്ക് ചെയ്യുവാനുള്ള കാര്യങ്ങൾ. ഇനി പല ആളുകൾക്കും ഇപ്പോഴുള്ള ഒരു സംശയം കൂടി ഞാൻ പറയുകയാണ്. അതായത് വിമാന ചാർജിനത്തിൽ ഒരു വിഷയം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്നുണ്ട്. അതായത് കേരളത്തിൽ നിന്ന് കോഴിക്കോട്, കൊച്ചി, കണ്ണൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് ഹാജിമാർ പുറപ്പെടുന്നത്. പല ആളുകളും കോഴിക്കോടും അതുപോലെ തന്നെ ഒന്നാമതായിട്ട് കോഴിക്കോടും രണ്ടാമതായിട്ട് കൊച്ചിയോ അല്ലെങ്കിൽ കണ്ണൂരോ ഓപ്റ്റ് ചെയ്തവരുണ്ട്. ഇവിടെ ഉള്ള വിഷയം, കേരളത്തിൽ ഈ 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്നുമുള്ള വിമാന ചാർജിൻ്റെ ചാർജ് വ്യത്യാസമാണ്. അത് വളരെയധികം വ്യത്യാസം ഉണ്ട്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളും നിവേദനങ്ങളും അപേക്ഷകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോഴും ഫൈനലായിട്ടില്ല, കുറച്ചൊക്കെ കുറക്കും എന്നുള്ളത് പറയുന്നു എന്ന് മാത്രം. ഏതായിരുന്നാലും ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ കോഴിക്കോട് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് കണ്ണൂരോ കോഴിക്കോടോ ആക്കി കൊടുക്കുവാനുള്ള ഒരു ഓപ്ഷൻ ഇതുവരെ ഹജ്ജ് കമ്മിറ്റിയിൽ വന്നിട്ടില്ല എന്ന വിവരം കൂടി അറിയിക്കുന്നു. നമുക്ക് അനുകൂലമായിട്ടുള്ള കോഴിക്കോട് നിന്ന് ഓപ്റ്റ് ചെയ്ത ആളുകൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾക്ക് പ്രതീക്ഷിക്കാം, അതിനുവേണ്ടി പ്രാർത്ഥിക്കാം എന്നറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാ ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.